പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ടാ.
ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ. ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ. ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഒത്തില്ല. എന്താണ് ഒത്തില്ല കേട്ടാ? അയ്യേ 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 അയ്യേ
അയ്യേ അയ്യേ അയ്യേ അയ്യേ.
ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല.
ചേട്ടാ, അതൊന്നും ഇവിടെ നിന്നിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയൊക്കെ നിസ്സാരാക്കല്ലേ.
ഞാനത് ചോദിക്കരുതായിരുന്നു.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും.